എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്ക് ഓരോരുത്തർക്കും ജോലിയില്ല, കിട്ടാൻ വഴിയില്ല എന്ന് പറയുന്നതിനപ്പുറത്തേക്കായിട്ട് കിട്ടാനുള്ള ഒരു ശ്രമങ്ങൾ പലരും നടത്താറില്ല എന്നുള്ളതാണ്. ഗംഭീരമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ എല്ലാം കയ്യിലുണ്ടാവും, എല്ലാ കാര്യങ്ങളും കയ്യിലുണ്ടാവും. പക്ഷേ അതിൻ്റെ കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ അതിന് വേണ്ട ശ്രമങ്ങളില്ലാത്തതുകൊണ്ട് ഒറ്റ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ആ തരത്തിൽ മുന്നോട്ട് പോകേണ്ടതെന്നുള്ളതാണ്. ഞാൻ kalam's Vlog Abdul Kalam. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് ഇപ്പോൾ അടുത്തിടെയായിട്ട് പബ്ലിക് സർവീസ് കമ്മീഷൻ കേരള വിളിച്ചിട്ടുള്ള കുറച്ച് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. അതിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരുപാട് വേക്കൻസികൾ വിളിച്ചിട്ടുണ്ട്. SIന് വിളിച്ചിട്ടുണ്ട്, ഫയർഫോഴ്സിന് വിളിച്ചിട്ടുണ്ട്, മറ്റേ ഫാർമസിസ്റ്റിന് വിളിച്ചിട്ടുണ്ട്, മാനേജറിന് വിളിച്ചിട്ടുണ്ട്, ലെക്ചർ പോസ്റ്റുകൾ വിളിച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ എണ്ണം വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത് പ്രധാനപ്പെട്ട നാല് കാറ്റഗറിയിലെ നോട്ടിഫിക്കേഷനെ കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഒരെണ്ണം എന്ന് പറയുന്നത് സ്റ്റാഫ് നഴ്സിൻ്റെയാണ്, വേറൊന്ന് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിൻ്റെയാണ് ഗ്രേഡ് 2-ന്റെ, വേറൊന്ന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നുള്ള കോഴ്സിനെ കുറിച്ചാണ്. അപ്പോൾ PSC വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയത്തെക്കുറിച്ച് വിളിച്ചിരുന്നത് 470/2024 എന്നുള്ള കാറ്റഗറിയിൽ എന്ന നോട്ടിഫിക്കേഷനിൽ സ്റ്റാഫ് നഴ്സിൻ്റെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എണ്ണം കണക്കാക്കിയിട്ടില്ല. ഓൾ ഓവർ കേരളയിലെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന വേക്കൻസിയെ കുറിച്ചാണ്. അതിനുള്ള ഏജ് എന്ന് പറയുന്നത് 20-36 നിയമാനുസൃതമായിട്ടുള്ള വയസ്സുള്ള കൊണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. 39,300 ടു 83,000 എന്നുള്ളതാണ് സാലറി സ്കെയിൽ. അതുകൂടാതെ അതിൻ്റെ വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. +2 സയൻസ് പാസ്സായിട്ടുണ്ടാവണം. അതിൻ്റെ കൂട്ടത്തിൽ BSc നഴ്സിംഗോ അല്ലെങ്കിൽ GNM diploma in general nursing and midwifery എന്നുള്ള കോഴ്സ് പാസ്സായിട്ടുണ്ടാവണം. കൂടുതൽ KNMC registration കൂടി അതിന് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഇത്തരത്തിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ശരിക്കും പറഞ്ഞാൽ നിസ്സാരമായ ശമ്പളത്തിന് പല ഹോസ്പിറ്റലുകളിലും തേരാപ്പാര നടക്കുന്നുണ്ട്. 24 മണിക്കൂർ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളതാണ്. അപ്പോൾ സർക്കാരിൻ്റെ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ എംപ്ലോയ്മെൻറ്റിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുകയും ആ പറയുന്ന നിങ്ങൾക്കുള്ള ആ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും വളരെ ഭംഗിയായിട്ടും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടും നിങ്ങൾക്ക് ആ ജോലി ചെയ്യാനും കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള അതിന് നിങ്ങൾ നിർബന്ധമായിട്ടും അപേക്ഷിക്കുക. അവസാന തീയതി അപേക്ഷിക്കേണ്ട അപേക്ഷ അവസാന തീയതി 15/01/2025 ഇനി ഒരുപാട് ദിവസമൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ വേക്കൻസി എന്ന് പറയുന്നത് junior public health nurse grade 2-ന്റെ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ, ഒന്ന് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും രണ്ടെണ്ണത്തിന് വിളിച്ചിട്ടുണ്ട്. ഒന്നിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 15/1/2025 മറ്റതിൻ്റെ 29/1/2005. അതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18-41 നിയമാനുസൃതമായിട്ടുള്ള വയസ്സുള്ളതുകൊണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. വേണ്ട യോഗ്യത എന്ന് പറയുന്നത് SSLC ആണ്. ANM auxiliary nurse and midwifery എന്ന കോഴ്സ് പാസ്സായിട്ടുണ്ടാകുക എന്നതാണ്. അതിന് കൂട്ടത്തിൽ KNMC registration കൂടി വേണം നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് വേക്കൻസികൾ എല്ലാ പഞ്ചായത്തുകളും, അതായത് എല്ലാ ലോക്കൽ സെൽഫ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഈ ധാരാളം ഒഴിവുകളിലേക്കാണ് ഈ വേക്കൻസിയും വിളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഒന്നാമത്. അതിൽ തന്നെ junior public health nurse grade 2-ന്റെ 520/2024 എന്നുള്ള വേറൊരു കാറ്റഗറിയിലും കൂടി വിളിച്ചിട്ടുണ്ട്. അതിലും ധാരാളം ഒഴിവുകൾ പറയുന്നുണ്ട്. 29/1/2025 അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് മനസ്സിലാക്കുക. ഏജ് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് 18-41 ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ SSLC, അതുപോലെ തന്നെ ANM പാസ്സായിട്ടുണ്ടാവുക, KNMC registration ഉണ്ടാകുക എന്നുള്ളതാണ്. അതാണ് ഈ മൂന്ന് വേക്കൻസി. അടുത്തൊരു വേക്കൻസി എന്ന് പറയുന്നത് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2-ന് വേക്കൻസിയാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ വരുന്നത് ധാരാളം വേക്കൻസികളെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതിനുവേണ്ട യോഗ്യത എന്ന് പറയുന്നത് SSLC പാസ്സാകുക, അതിന് ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നുള്ള കോഴ്സ് പാസ്സായി കഴിഞ്ഞാലാണ് നമുക്ക് അതിനെ അപേക്ഷ കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേര് വിളിക്കാറുണ്ട്, അതായത് ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ പാസ്സായിട്ടുണ്ട്, അല്ലെങ്കിൽ ANM പാസ്സായിട്ടുണ്ട്, വേക്കൻസി ഇല്ല, വേക്കൻസി ഇല്ല, വേക്കൻസി ഇല്ല എന്നുണ്ട്. ഞാൻ ഈ പറയുന്ന നാല് കാറ്റഗറിയിൽ മൂന്നെണ്ണം വരുന്നത് ഇതിനു വേണ്ടി മാത്രമുള്ള യോഗ്യതയാണ്, ഇതിനു വേണ്ടി മാത്രമുള്ള യഥേഷ്ടം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് 29/01/2025 ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ഏകദേശമുള്ള എല്ലാ ഡീറ്റെയിൽസും, അതായത് ഓരോരോ നോട്ടിഫിക്കേഷൻ്റെയും അതിൽ മറ്റേ ഡീറ്റെയിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ക്വാളിഫിക്കേഷനും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണാം. ഉടനെ തന്നെ നിങ്ങൾ അപേക്ഷിക്കുക. ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടാവുക, എന്നിട്ട് നേരെ പാരെ നടക്കുക എന്നുള്ളൊരു അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഉന്നത സ്ഥാനങ്ങളെത്താനുള്ള കോമ്പിറ്റൻസി ഉണ്ടാക്കുകയും അതുപോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാമുകളിലൂടെ മുന്നോട്ട് പോവുകയും ആ മേഖലയിൽ എത്തിക്കഴിയുകയും ചെയ്താൽ നിങ്ങൾക്ക് സേഫായിട്ടുള്ള ജോലി ഉറപ്പ്, അതുപോലെ തന്നെ ശമ്പളം ഉറപ്പ്, പെൻഷൻ ഉറപ്പ് എന്നുള്ള രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. എല്ലാവരും ഇതിൽ സമയബന്ധിതമായിട്ട് അപേക്ഷ കൊടുക്കുക, വേണ്ട കാര്യങ്ങൾ ഉടനെ തന്നെ ചെയ്യുക. PSCയിലെ തുളസി സൈറ്റിൽ കഴിയുമ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്വാളിഫിക്കേഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള Notification നിങ്ങൾക്ക് വരികയും അത് അപേക്ഷിക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ഉടനെ തന്നെ അപേക്ഷിക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ ഒരു വിഷയമായി കാണുന്നവരെ ഗുഡ് ബൈ.